ഹായ് പ്രിയമുള്ളവരെ ഒരു കാലത്ത് ആകെ അറിവിനായി മതവിജ്ഞാനത്തിനായി ആശ്രയിച്ചിരുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാരെയാണ് ആ പണ്ഡിതന്മാരെ ആദ്യമായി ചോദ്യം ചെയ്തത് ജൂതന്മാരാണ് അത്ര ജൂതന്മാർ അവരുടെ ചില സംശയങ്ങൾ ജൂതന്മാർ മാത്രമല്ല നസാറാക്കൾ സാബിഹുകൾ അങ്ങനെ കുറെ വിഭാഗങ്ങളെ കുർആാൻ എടുത്തു പറയുന്നുണ്ട് ക്രിസ്ത്യാനികൾ അവര് നബിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചതിൽ നിന്നാണ് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകനും ആദ്യമായി ശത്രുത തോന്നിയ അ മുസ്ലിം വിഭാഗത്തിൽ അവരുൾപ്പെടാനുള്ള കാരണം ദൈവിക എനിക്ക് വരുന്നുണ്ട് ഞാനൊരു പ്രവാചകനാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന സമയത്ത് അവർ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ആ ദൈവദൂതനെ ഞങ്ങൾക്കൊന്ന് കാണിച്ച ആ വെളിപാട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളൊന്ന് കാണട്ടെ രക്ഷയില്ല എന്നാൽ പിന്നെ നീ ദരിദ്രനാണല്ലോ സ്വർഗത്തിൽ നിന്നൊരു കിഴിയിറക്കിത്തരാൻ പറ ആകാശത്തു നിന്നൊരു പറ പറയാം കാണട്ടെ സ്വാഭാവിക അല്ല ഇത്ര സംശയങ്ങൾ ചോദിക്കില്ലേ അപ്പോൾ ജൂതന്മാരോട് ഇവർക്ക് ശത്രുത ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഉസ്താദ് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞാലേ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് എന്നാലും ഉസ്താദ് പറയുന്നതല്ലേ കുറച്ചും കൂടി ഭംഗി ഉസ്താദ് ഈ ഉസ്താദിൻ്റെ വീഡിയോ എനിക്ക് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല കാരണം അയാളുടെ എന്തെങ്കിലും ഞാൻ അയാളുടെ പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കോപ്പി റേറ്റ് അടിക്കുന്ന ആളാണ് അയാൾ സ്ട്രൈക്ക് ചെയ്യും വീഡിയോ അത്രമാ അത്രമാത്രം അദ്ദേഹത്തിന് സഹിഷ്ണുതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി വിമർശനങ്ങൾ എല്ലാവരെയും അവർ വിമർശിക്കും അവരെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ കുരുപൊട്ടും അപ്പോൾ നമുക്ക് വന്ന് കേൾക്കാം എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിലും ക്ഷമിച്ചേക്കണേ ഉസ്താദിനെ നമ്മൾ പല ആവർത്തി പരിചയപ്പെട്ടിട്ടുള്ളതാണ് ഭയങ്കര അറിവാണ് ഈ കാണുന്നത് പോലെ ഒന്നും അപ്പോൾ അദ്ദേഹത്തിന്റെ അറിവുകളാണ് നമുക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത് ഏത് വിഷയത്തിലാണ് ഉസ്താദിന്റെ അറിവ് വ്യാപരിച്ചു കിടക്കുന്നത് എന്നും നമുക്കറിയാൻ പറ്റും പിൻഭാഗത്തോടി ശാരീരികമായി ബന്ധപ്പെട്ടപ്പോൾ ജൂതന്മാര് മുസ്ലിമീങ്ങളോട് പറഞ്ഞിടന്നു നിങ്ങളുടെ മക്കളൊക്കെ പോകും ഇത് ഷഹാബാക്കിനെ അറിയണമല്ലോ നേരെ ചോദിക്കപ്പെട്ടു ഇന്നൽ നമ്മൾ ആരെങ്കിലും നമ്മുടെ ഭാര്യമാരുടെ പിൻഭാഗത്തു കൂടി പ്രവേശിച്ചാൽ നമ്മളിൽ ഉണ്ടാകുന്ന സന്താനങ്ങൾ കോങ്കണ്ണുള്ള സന്താനമായി പോകുമോ നബിയേ മറുപടി കള്ളന്മാരാണ് ാണ് കള്ളം പറഞ്ഞതാണ് കള്ളം പറഞ്ഞതാണ് പിന്നെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് നിങ്ങളുടെ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ കൊയ്തുകൊള്ളുക ഐ നബി വിശദീകരിച്ചു തരുന്നു മുൻഭാഗത്തുകൂടെയും പിൻഭാഗത്തുകൂടെയും വിശദീകരണം ഒന്നുകൂടെ ഇതാഗത്തു കൂടെ ആയിരിക്കണം അവിടെയാണ് വിഷയം അത് ആയാലും ആയാലും ശരി ശരി ഇവരുടെ അറിവുകളാണ് ഒരു കാലത്ത് കേരളക്കരയിലെ മുസ്ലിങ്ങൾ മുഴുവനും ആശ്രയിച്ചിരുന്നതും പഠിച്ചിരുന്നതുമൊക്കെ അപ്പോൾ ഈ വഷളന്മാർ എന്താണ് സമൂഹത്തിൽ പറയുന്നത് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് ഇന്ന് സോഷ്യൽ മീഡിയ കാരണം നമുക്കറിയാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇത്തരത്തിലുള്ള ചില മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇവർക്ക് എന്തുകൊണ്ടും ജൂതന്മാരെ പറയാനുള്ള യോഗ്യതയുണ്ട് എന്ന് സമൂഹത്തിനൊന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി മറ്റൊരു സുസമ്മതനായ പ്രാസംഗികൻ ശരി അങ്ങനെയല്ല പൂർണ്ണ താഴ്മയാണ് ഞാൻ ഒരു കൂടെ ഒരിക്കല് പാലക്കാട് ജില്ലയിൽ ഒരു പരിപാടി പങ്കെടുത്തപ്പോ അതുപോലെ മഴ തീരെ ഇല്ലാത്ത സ്ഥലമാണ് മഴ തന്നെയല്ല നാട്ടുകാരൊക്കെ കൂടി വന്ന് എന്നോട് അറിഞ്ഞോ തീരെ മഴയില്ല ഒരു തീരുമാനം ഉണ്ടാക്കി തരുന്ന ഞാൻ പറഞ്ഞ അതിന്റെ ആള് ഞാനല്ലാണ് ഞാൻ നിങ്ങൾ തന്ന വിഷയം രണ്ട് രണ്ടര മണിക്കൂറിൽ സംസാരിക്കും പറ്റേ പേര് കൊടുത്തുകയും ചെയ്യും മഴന്റെ ആള് ഞാനല്ല അത് അതിന്റെ ആൾക്കാരോട് പറഞ്ഞൂടി നാ അപ്പൊ അതി ഒരു സ്ഥലം തുറക്കാൻ കാര്യം മനസ്സിലായില്ല അള്ളാഹു കുറെ മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ട് മലക്കുകൾക്ക് ഓരോ ജോലിയും കൊടുത്തിട്ടുണ്ട് ഇപ്പൊ മഴയുടെ കാലഘട്ടമാണല്ലോ മീക്കായിൽ അലെഹിസലാം എന്നൊരു പ്രവാചകനുണ്ട് ആ പ്രവാചകന്റെ ജോലിയാണ് മഴ ഇടി മിന്നൽ കാറ്റ് മുതലായവയൊക്കെ നിയന്ത്രിക്കുന്നത് ഉണ്ടാക്കുന്നതൊക്കെ കക്ഷിയാണ് അതുപോലെ ഈ ഉസ്താദ് മഴയുണ്ടാക്കുന്ന ആളല്ല അതിന് അത്തിപ്പറ്റ ഉസ്താദാണ് ആണ് മഴയുടെ ആള് അപ്പൊ ആ ഉസ്താദിനോട് ചോദിക്കണം മറ്റത് കണ്ടില്ലേ ജൂതന്മാര് പറഞ്ഞു സ്ത്രീകളുടെ പിൻഭാഗത്തു കൂടി ബന്ധപ്പെട്ടാൽ കോങ്കണ്ണുള്ള കുട്ടികൾ ഉണ്ടാകും അപ്പം നബി പറഞ്ഞു കൊടുക്ക കഥപതി യഹൂദി യഹൂദന്മാര് കള്ളമാരാ അവര് കള്ളം പറഞ്ഞതാ അപ്പത്തന്നെ ആയത്തിറക്കി പടച്ചോൻ ഇവര് ഇവര് സംസാരിക്കണതൊക്കെ നോക്കിയിരിക്കുകയാണല്ലോ പടച്ചോൻ അപ്പ അതാണ് ആകെ പഠിച്ചവനെ കൊണ്ടുള്ള ഒരു ഗുണം നബിക്ക് നബി എന്താഗ്രഹിക്കുന്നോ അപ്പ ആയത്തിരക്ക് നബി ആര് തന്തക്കി വിളിക്കുന്നു അപ്പ അവനെ തന്തക്കി വിളിക്കും ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചറോട്ടന്നെ അവൻ്റെ കെട്ടിയവനെ കൊണ്ട് മൊഴി ചൊല്ലിപ്പിക്കും എന്നിട്ട് നബിക്ക് അള്ളാഹു കെട്ടിച്ചു കൊടുക്കും അങ്ങനെ അള്ളാഹു നബിയുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലു ആയിഷ തന്നെ നിരൂപണം നടത്തിയിട്ടുണ്ട് അപ്പോൾ തന്നെ അല്ലാഹു ആയത്തിരയ്ക്ക് കുഴപ്പമൊന്നുമില്ല ഏ പ്രശ്നമൊന്നുമില്ല പിന്നെ നിങ്ങളുടെ നിസ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൃഷി സ്ഥലമാണ് നിസക്കും ഫത്തുഹറസക്കും നന്നാഷത്തും രണ്ടാമധ്യായും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വാചകം സുഹൃത്തുക്കൾ ബക്റ അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എങ്ങനെ വേണമെങ്കിൽ അവരെ സമീപിച്ച കുഴപ്പമില്ല പ്രശ്നവുമായിട്ട് പ്രവാചകനെ സമീപിക്കുന്നതാരാണ് സ്ത്രീകൾ ആയത്തിറക്കണതാർക്ക് വേണ്ടിയിട്ടാണ് പുരുഷന് വേണ്ടിയിട്ട് അതുപോലെയാണ് ഇവിടെ മഴയ്ക്ക് വേണ്ടി ഇദ്ദേഹം പ്രാർത്ഥിക്കാൻ ചെന്ന ഇദ്ദേഹം പ്രസംഗത്തിന് ചെന്നപ്പോൾ ഇദ്ദേഹത്തോട് പറയുന്നു അയ്യോ മഴയില്ലാട്ടോ അപ്പോൾ അദ്ദേഹം പറഞ്ഞു മഴയുടെ ഉസ്താദ് വേറെ ആളാണ് ഞാൻ ഈ വിഷയവുമായിട്ട് സംസാരിക്കാൻ വന്ന ആളാണ് അതുകൊണ്ട് മഴയുടെ ആളോട് നിങ്ങൾ ചോദിച്ചോ അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് മഴ തരും ശരി എന്ന് ാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല ഈ കൊടുക്കണേ ഉസ്താദ് കണ്ട ദ്വാരന് വണ്ടിയിലാണ്ട് കേറിയപ്പോ ഞാൻ പ്രസീ കാണിച്ചപ്പോഴേക്ക് കാറിനെക്കാട്ടൊന്നുകൂടി അടുത്ത കാലത്ത് അങ്ങനത്തെ ഒരു മഴ അവിടെ ഉണ്ടാക്കില്ല എനിക്ക് കുറഞ്ഞൊരു സന്തോഷമായി മഴ കിട്ടിയത് മാത്രല്ല അന്നൊന്ന് നേരത്തെ പോയിട്ട് കയറുന്നിറങ്ങാല്ലോ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പോലീസ് അവർക്ക് അർത്ഥാല് വരണ കാരണം ഒന്ന് ഇന്ന് കുറച്ച് മൂന്നാല് മണിക്കൂർ ഉറങ്ങാലോന്നുള്ള സന്തോഷം അറിയാതെ എന്താ പീന ഉള്ള അങ്ങനെ കൊടുക്കാൻ പാടില്ല ദേവത്താണല്ലത് അപ്പൊ നമ്മള് സുഖം പാടില്ല എന്നാലും അങ്ങനെ സന്തോഷം ഉണ്ടായി അത് വെച്ചാണ് ഞാൻ ചെയ്തു സംഘാടകരോട് പറഞ്ഞു നമുക്ക് ഞാൻ അടുത്ത അർത്ഥം വേനല്ലാക്ക പെട്ടെന്ന് ഡേറ്റ് ഒന്നും ഇല്ലാണ് അപ്പൊ ഞാൻ പോകണു അപ്പൊ അവര് പറഞ്ഞു ഉസ്താദെ ആ മദ്രസ പൊളിച്ചിട്ടിട്ടാണ് നിങ്ങളെ കൊടുക്കുന്നത് അതിന്റെ തീരുമാനം കാണണം അപ്പൊ അവർക്ക് പിരിവും കൂടി വേണം അപ്പൊ ഞാൻ പറഞ്ഞ ഈ മഴത്തിന്റെ തീരുമാനം കാണാനാ കാരണം മഴത്തുള്ളി എന്നൊക്കെ പറഞ്ഞ കട്ടിങ് കനുള്ള തുള്ളികള് ഈ ചീറ്റി വരുന്നതല്ല മേളിൽ പൈപ്പിട്ടു അവിടെ എന്ത് മേള ഇവരിനെ വിടണില്ല കൊറേ ആൾക്കാര് വലിയ സ്റ്റേജ സ്റ്റേജിൽ വലിയ കേറിക്കണേ ആ സമയത്ത് ആസി വയസ്സിനെ പോലത്തെ ഒരാളുണ്ട് നോക്കൊരു സ്റ്റേജിന്റെ മൂലൊക്കെ പോയിരുന്നൊരു സ്റ്റേജ് അങ്ങോട്ട് ചേരുന്ന ചോദിച്ചു ഞാൻ പറഞ്ഞ അയാളെ കുറിച്ച് ചേർക്കരുണ്ട് അതി താങ്കളുടെ കുത്തി പറഞ്ഞപ്പൊ ഞമ്മക്ക് വേദവും ഉണ്ടാവില്ല അങ്ങനെ രണ്ടു മൂന്നു ആളുകാരെ വിട്ടിട്ട് ആളെ ചേഞ്ഞ് നടക്കിയിട്ട് മാറ്റിമൊക്കെ മഴ ഒള്ളാക്കാം അങ്ങനെ ഒക്കെ കൂടി അവിടെ എവിടെ കിന്ന ചോട് തന്നെ നിങ്ങൾ വായത് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയാൻ കഴിയില്ല ഞാൻ പോണുന്നത് അപ്പോ ഇവരൊക്കെ കൂടി പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾ ഉസ്താദിനെ വിളിച്ചോളി ഉസ്താദ് പോകണ്ടാവുള്ളൂ പട്ടാമ്പിയിലെത്തി ഉസ്താദിനെ വിളിച്ചപ്പോ ഉസ്താദിനോട് ഒരു പറഞ്ഞു ഉസ്താണ്ട് പോയക്കനെ ഭയങ്കര മഴയാണ് റഹ്മാൻ ഇങ്ങനെ പോവാൻ നിൽക്കണ അതിൽ ഉസ്താദ് പറഞ്ഞു മഴയും കയറാണ് വാളവും എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞാ മതി അതിന്റെ മേനെ മുപ്പിക്കുന്ന അപ്പൊ സങ്കാട എന്നോട് പറഞ്ഞു വാളും തയ്യാണ് മഴയും തൈറാണെന്നാണ് ഉസ്താവ് അപ്പൊ അർത്ഥം എന്താ തൈറോണ്ട് മറ്റു തൈറും അതിന്റെ അർത്ഥം അങ്ങനെ ഞാന് അല്ല മഴയില് പറഞ്ഞ ഞാൻ സംഘാടകരോട് പറഞ്ഞു എല്ലാ പ്രശ്നം ഉണ്ടാക്കി നിങ്ങളാണ് കാരണം ദ്വാരക്കാൻ പറഞ്ഞ ആളൊന്നും നോക്കണ്ടീന്ന് വഴിച്ചിട്ടുണ്ട് എന്നോടാണെങ്കിൽ തിരക്കത് അപ്പൊ അങ്ങനെ ചോദിച്ചാ ഉടനെ കിട്ടുന്ന ആൾക്കാരെ വലപ്പം ഇല്ല ഒരു ശീലി പോയിട്ട് ഇങ്ങനെ തട്ടി കളിക്കുക ഉള്ള ആള് പക്ഷെ ആള് അങ്ങനെ ഇങ്ങനെ സമൂഹത്തിൽ പോയ ആളുകൾ ഇവരൊക്കെ പറയുന്ന ഈ വിവരക്കേടുകളും കള്ളങ്ങളും കെട്ടുകഥകളുമൊക്കെ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഇവർ പറയുന്നത് ഇവരുടെ വേദിയിൽ നിന്ന് തന്നെ ആൾക്കാർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലേക്ക് സോഷ്യൽ മീഡിയ ഇവരെ കൊണ്ടുചെന്നെത്തിച്ചു അപ്പോൾ അതിൽപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണ് നമ്മളടുത്ത് കാണാൻ പോകുന്നത് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് കാന്തപുരത്തിനോട് ചോദിച്ചിട്ട് ചെയ്യുകയുള്ളൂ എന്നൊരാളുടെ പ്രസംഗ ക്ലിപ്പിങ്ങിലൂടെ ഞാൻ കേട്ടു അയാൾ ഇസ്ലാമിൽ പുറത്താണോ അത് അകത്താണോ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദ്യം പക്ഷെ ഇത് ആധികാരിക മതപണ്ഡിത സംഘടനയുടെ കീഴ് സാധാരണ എസ് കെ എസ് എസ് എഫ് കാര് തലയിരിക്കുമ്പോൾ ആടാറില്ല ഈ ചോദ്യം ചോദ്യകർത്താവ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഉലമയുടെ പതുവാ കമ്മിറ്റിയോട് ചോദിച്ച് നിവാരണം വരുത്തേണ്ടതാണ് ആള് ഖുഫറിലേക്കും പറയുന്ന കാര്യമായതുകൊണ്ട് അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഉലമയുടെ പതുവാ കമ്മിറ്റിയോട് ചോദിച്ച് അവർ ഇസ്ലാമിന്റെ പുറത്താണോ അകത്താണോ എന്ന് തിരിയപ്പെടുത്തേണ്ടതാണ് ഇത് എ പി സുന്നി വിഭാഗത്തിന്റെ ഒരു പണ്ഡിതനോട് ിൽപ്പെട്ട ഒരാൾ ചോദിച്ചതാണ് അത് കെ എൻ എമ്മിന്റെ വിഭാഗം അനസ് അഹമ്മദ് അനസ് മൗലവി അതിന് മറുപടി കൊടുക്കുന്നതൊന്ന് കേൾക്കൂ Obrigada, Deus നിങ്ങളുടെ മതമേതാണ് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം ആ സ്ഥിരത്തിൽ നിങ്ങൾ പേടിച്ചു കൊള്ളണം ദുനിയാവിൽ മുസ്ലിം സംശയിച്ചു തുടങ്ങി വിശ്വാസികൾ സംശയിച്ചു തുടങ്ങി സമസ്തയിൽ ഉള്ളവർ സംശയിച്ചു തുടങ്ങി നിങ്ങളുടെ മതമേത് നിങ്ങളെ കുറിച്ച് പറയണം മുസ്ലിം എന്ന് എന്ന് പറയണോ പറയണോ എന്ന അവസ്ഥയിലേക്ക് സമസ്ത തന്നെ പോവുകയാണ് അപ്പോൾ ഇവര് തമ്മിലുള്ള തമ്മിലടിയും കലഹവും തന്നെ മാറിയിട്ടില്ല ഇവർക്കൊരു ഖുർആാനാണുള്ളത് ഒരു ഹദീഫാണുള്ളത് ഒരു പ്രവാചകനാണുള്ളത് ഒരു പ്രവാചകന്റെ ജീവിതമാണുള്ളത് എന്നിട്ടും ഇവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസവും സംഘടനാ ചേരുതിരിവും ഒന്നും മാറ്റം വന്നിട്ടേയില്ല എന്നിട്ടും ഇവർ ജൂതന്മാരെ കുറ്റം പറയുന്നു ജൂതന്മാരെ കുറച്ചാൾക്കാരെ മാത്രം വെറുതെ വിട്ട രീതി നമുക്കറിയാമല്ലോ ഹിറ്റ്ലറൊക്കെ ചെയ്തു കൂട്ടിയതൊക്കെ അറിയുന്നവരാണ് നമ്മൾ അപ്പോൾ കുറച്ചുപേരെ വിട്ടപ്പോൾ ചിന്തിച്ചില്ല ഇത്രയധികം മാറ്റങ്ങൾ ലോകത്ത് സൃഷ്ടിക്കാൻ സാധിക്കുന്നവരെയാണ് നമ്മൾ വെറുതെ വിടുന്നത് എന്ന് ചിന്തിച്ചില്ല അപ്പോൾ ഇനിയും ഒരു മഴ ചരിത്രം കൂടി കേൾക്കാം യാണ് ഇപ്പൊ കേൾക്കാൻ പോകുന്നത് വേറെ ഒരു ഉസ്താദിന്റെ പ്രത്യേകമാക്കപ്പെട്ട കഴിവുകളാണ് അത് കേൾക്കാം കൊടുക്കുന്ന പ്രതിഫലം അവൻ ചെയ്താൽ അങ്ങ് ചെയ്ത ഉടനെ തന്നെ ഉത്തരമാണരമാണ് ചരിത്രം പറയാ പോവുകയാണുകയാണ് ഒരു ദിവസമൊന്നുവാഴക്കാടുള്ളവര് പറഞ്ഞു ഞങ്ങൾക്കിവിടെ മഴയില്ല ഉസ്താ ഞങ്ങൾക്കിവിടെ മഴയില്ല ഉസ്താദെന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ നീസ്താദ് പഠിച്ചവരോട് കൈ ഉയർത്തി ദുആ ചെയ്തു മഴ പെയ്തില്ല സമയമായി പള്ളിയിൽ നിന്ന് കൊടുത്തു അതിന് ഉസ്താദ് വന്ന് പറഞ്ഞു ഉസ്താദേ നമുക്കൊന്ന് നിസ്കരിക്കണം ഉസ്താദ് പറഞ്ഞ സമയമുണ്ടല്ലോ പ്രിയമുള്ളവരെ അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയോ കണ്ണീരത്ത് ചോദിച്ച് റബ്ബി വരെ തന്നിട്ടില്ല അതുകൊണ്ട് കണ്ണീരത്തങ്ങ് അസരങ്ങൾ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞ സമയമുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ വാഴക്കാട് പുഴയം പോലും മുടുകി തീർക്കുമാർ വിധത്തിലോ മഴയങ്ങ് കോരിച്ചിരിഞ്ഞു പോയെങ്കിൽ ഇത് പടച്ചവന്റെ സ്നേഹിക്കുന്ന ആളുകളല്ലേ പോയവരാണല്ലോ അതുകൊണ്ട് അതുപോലെ അതുപോലെ പ്രണയിച്ച് പടച്ചവനോട് ചെയ്തു പോയ ദോഷങ്ങളൊഴിച്ചു പറയുവോ എല്ലാ ദോഷവും തുറച്ചുതരാൻ വേണ്ടിയിട്ട് അല്ലാഹുവിടെ തയ്യാറാണല്ലോ പടച്ചവനവിടെ തയ്യാറാണല്ലോ എന്റെ മുണികടന്നത് ഏതെന്നറിയോ എന്റെ കരുണയാണ് സ്വാഹാബാ എന്ന് പറഞ്ഞു പോയ പടച്ചവനുണ്ടല്ലോ ഒന്ന് റബിനോട് ഒരു ദിവസമെങ്കിലും പടച്ചവന് വേണ്ടി പൊട്ടിക്കറഞ്ഞ റബിനോട് അറിയാതെ

എന്ന് പ്രിയമുള്ളവരോട് പറയുന്നത് കൊണ്ട് എത്രയോ കാര്യം മനസ്സിലായല്ലോ ഇദ്ദേഹം കണ്ണിയതുസ്താദ് അള്ളാഹുവിനോട് മഴ ആവശ്യപ്പെട്ടു അള്ളാഹു മഴ പെയ്പ്പിച്ചില്ല അപ്പോ അസർ വൈകുന്നേരമുള്ള നമസ്കാരത്തിന്റെ സമയമായി അപ്പോ ഞാൻ ചോദിച്ചത് പഠിച്ചുകൊണ്ട് തന്നിട്ടില്ല അതുകൊണ്ട് ഞാൻ ഇന്ന് അസർ നിസ്കരിക്കുന്നില്ല ഈ ഉസ്താദ് അസർ നമസ്കരിക്കാത്തതിൽ അള്ളാഹുവിന് വലിയ നഷ്ടമുള്ള ഉണ്ടായതുകൊണ്ട് അള്ളാഹു പെട്ടെന്ന് മഴ പെയ്പ്പിച്ചു കാരണം ഇയാളെ കൊണ്ട് നമസ്കരിപ്പിക്കൽ അള്ളാഹുവിൻ്റെ ആവശ്യമാണ് ഇത്തരം വിവരക്കേടുകൾ ഇന്നും വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് ഒരിക്കല് ഈ കൊറോണ വന്ന സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ മെഴുകുതിരി കത്തിക്കാനോ അങ്ങനെ കണ്ടൊരു വിഷയമുണ്ടല്ലോ അല്ല അതോ പാത്രം കൊട്ടാനോ വിഷയം ഉണ്ടായല്ലോ

ീ എന്ത് പ്രധാനമന്ത്രി പറഞ്ഞ ആവാനനനുസരിച്ചിട്ട് ഒരു മേഖുയില് കത്തിച്ച് കൈ പിടിപ്പിച്ചതാണ് എൻ്റെ സഹോദരന്മാർ അത് കൂട്ടുമാരി ഇത്രയും വൈറലാക്കുമെന്ന് ഞാൻ അറിഞ്ഞു അറി അറിയില്ല വഞ്ചിച്ചു തന്നെ അതിൻ്റെ പേരിൽ ഞാൻ ഒരു മുസ്ലിമായ സഹോദരനാണ് ഇതിൻ്റെ പേരിൽ ഓരോ കുപ്രശ്നങ്ങളും കോളുകളും ഇന്ത്യ പേരിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഒരു മുസ്ലിമിൻ്റെ അഭിമാനത്തെ തകർക്കുന്നത് കേവാലയം തകർക്കുന്നത് പോലെയാണ് അതുകൊണ്ട് തെറ്റി എന്റെ മുസ്ലിം മാപ്പ് തരണം ഇദ്ദേഹം ഒരു മെഴുകുതിരി കത്തിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തെ നെബിഗുണ്ടകൾ ചെന്ന് ഭീഷണിപ്പെടുത്തുകയും ട്രോളുകൾ ഉണ്ടാക്കുകയും ചെയ്തതിന്റെ പേരിൽ പബ്ലിക്കായിട്ട് വന്ന് മാപ്പ് പറഞ്ഞതാണ് അപ്പോ നമ്മൾ ഞാൻ ഇത് ഈ വിഷയം ഞാൻ ഇപ്പോൾ കൊണ്ടുവരാൻ കാരണം ഇത്തരം വിവരക്കേടുകൾ കേൾക്കുന്നവർ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും സമയം വളരെ കുറവാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് നമുക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ദുരന്തത്തിനെ കൂടി കാണാം അപ്പോ ഭാര്യയെ ഏതൊക്കെ വിഷയങ്ങൾക്ക് അടിക്കാം എന്ന് ാണ് കേൾക്ക രണ്ട് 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 ഭാര്യയുമായിട്ട് നീ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോ സഹകരിക്കാത്ത ഭാര്യ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല നമുക്ക് ഈ മാന്തരും മാറാകട്ടെ രണ്ട് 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 എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അവിടെ നിന്ന് പറയുന്നു ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തേക്ക് പോകുന്നവർക്കൊന്നു കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല കെട്ടിയപ്പം പറയുന്നു നീ പോണ്ട ഇല്ല ഞാൻ പോകും തിരിച്ചു വരുമ്പോ ഒരു മടലും കൊണ്ട് നടന്നാൽ മതി വീടിന്റെ കവാടത്തിൽ ഒന്ന് കൊടുക്കാം ഭർത്താവ് അനുസരിക്കാത്ത ഭാര്യ അവക്ക് ചെലവിന് കൊടുക്കാൻ നീ പറയണില്ലാട്ടാട്ടാ നീ അനുസരിച്ച് ജീവിക്കുന്ന ഭാര്യക്ക് നീ ചെലവിന് എടുക്കണ്ട നീ പറയാതെക്കാതെ വായി നോക്കിറക്കെന്ത് ചെലവ് ഒന്നും ഇല്ല ഒന്നും ഇല്ല അപ്പൊ നിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന ഭാര്യ അവളെ തല്ലാമെന്നാ നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരും മാറാകട്ടെ മൂന്ന് നിങ്ങൾക്ക് ബോർ അടിച്ചു തുടങ്ങിയ ഒറച്ച പറഞ്ഞ കിണ കേട്ടോ അതിനെ വെട്ടം നിർത്തിയിട്ട് വീട്ടിൽ പോകാനുള്ളതാ ഒരാഴ്ചയായി മോനെ കണ്ടിട്ട് ഇന്നൊന്നു പോയി തല കാണിച്ചിട്ട് നാളെ രാവിലെ മുഖം ഉള്ളതാണ് അപ്പൊ അതുകൊണ്ട് മൂന്ന് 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 എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്നാമത്തെ കാര്യം കാര്യം അഞ്ചു നേരത്തെ നമസ്കാരം ഉപേക്ഷിക്കുന്ന ഭാര്യയ്ക്ക് ഒന്നും നോക്കണ്ട പോലെ കടന്നുറങ്ങാത്രൂലേക്കണം കിടന്നുറങ്ങുന്ന ഭാര്യ തല്ലുന്നതിൽ കുഴപ്പമില്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നാലാമത്തെ കാര്യം ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെട്ടു ജനാപത്ത് കാര്യ അങ്ങനെ ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് പോയി ഇവളിങ്ങനെ പള്ളിയിൽ നിന്ന് ഭർത്താവ് തിരിച്ചു എഴുന്നേറ്റ് വല്ലും കുത്തിയിട്ട് ആ മക്കൾക്ക് സ്കൂളിൽ പോകണമല്ലോ രാവിലെ ചായയും കാപ്പിയുണ്ടാക്കുക മണിയായി എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിട്ടു പിന്നെ അടുത്ത ഇവക്ക് തിന്നാനുള്ളത് ഉണ്ടാക്ക ഒമ്പതായി പത്തായി എല്ലാരും തിന്നു അത് കഴിഞ്ഞപ്പം വീണ്ടും ഉച്ചക്കുള്ളത് ഉണ്ടാക്കാൻ കയറി കുളിച്ചിട്ടില്ല ഉച്ചയായി കുളിച്ചില്ല ഒരു മണിയായി രണ്ടു മണിയായി കുളിക്കുന്നില്ല ജനാപത്തകാരിയായിട്ട് കുളിയെ പിന്തിപ്പിക്കുന്ന ഭാര്യ കൊടുക്കുന്നതിൽ കുഴപ്പമില്ലാന്നു അള്ളാഹു നമുക്ക് നൽകും നൽകുമാറാകട്ടെ അഞ്ച് അതുപോലെ കേട്ടോ അഞ്ചാമത്തെ കാര്യം എന്തൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു അവിടെ നിന്ന് മഹാനവറുകളും മഹാന്മാരും നമുക്ക് പഠിപ്പിച്ചു തരുന്നു അഞ്ചാമത്തെ കാര്യം ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി പോകാത്ത ഭാര്യയ്ക്കൊന്നും കൊടുക്കുന്നില്ല ഭർത്താവിന്റെ മുന്നിൽ ഒരുങ്ങി പോകൂല നീ സ്വർണം പിടിച്ചു കൊടുത്തിട്ടുണ്ട് അവക്ക് ചോദിക്കുന്നത് സ്വർണം സ്വർണ്ണക്ക് ചുരിദാറ് മാക്സി സാരി പറദ എന്ത് ചോദിച്ചാലും നീ വാങ്ങിക്കൊടുക്കു നിന്റെ മുന്നിൽ വരുന്നത് കൂടെ കരി പിടിച്ച ഒരു മാക്സി ഇട്ടുകൊണ്ട് അടുക്കള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം അഞ്ച് കാര്യങ്ങൾക്ക് സ്ത്രീകളെ അടിക്കാം അതിലൊന്ന് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് അവളെ വിളിച്ചു അവൾ എന്ത് അവസ്ഥയിലായിരുന്നാലും ശരി ഇയാളുടെ ശാരീരിക ആവശ്യങ്ങൾക്കാണ് മുൻതൂക്കം നൽകേണ്ടത് നമ്മൾ വായിച്ചില്ലേ ഒരു ഹദീസ് നമ്മൾ പഠിച്ചില്ലേ പ്രവാചകൻ പുറത്തോ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയൊരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു കുരുപൊട്ടി വീട്ടിൽ വന്നു വേഗം ഭാര്യയെ വിളിച്ചു വാ എന്നാ എനിക്ക് ഇങ്ങനത്തെ ആവശ്യമുണ്ട് എന്ന് അതുപോലെ ഏത് സാ ഇപ്പോൾ അരി ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പം അപ്പോഴാണ് ഭർത്താവ് ഈ ആവശ്യത്തിന് വിളിക്കുന്നതെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഓടിക്കോണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണിതിന് പുരുഷന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അള്ളാഹു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം പെണ്ണിനെ ഭോഗിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ അപ്പോൾ ഒന്നാമതായി അയാളെ വിളിച്ചിട്ട് ചെന്നിട്ടില്ലെങ്കിൽ ടമാർ പഠാർ അടിയാണ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു അല്ല യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു എന്റെ ഡിലീറ്റ് ചെയ്യപ്പെട്ട വീഡിയോയിൽ ഒന്നിതാ ഈ കക്ഷി സ്ട്രൈക്ക് ചെയ്തിട്ട് അപ്പോ രണ്ടാമത് ഇത് കഴിഞ്ഞിട്ട് അയാൾക്ക് കിടന്നുറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഈ പെണ്ണ് കുളിച്ചിട്ടില്ലെങ്കിൽ പെണ്ണിനെ അടിക്കണം അയാള് പറഞ്ഞില്ലേ അയാൾ എഴുന്നേറ്റു കുളിച്ചു പോയി പച്ചക്കള്ളം ഇതൊന്നുമല്ല അഞ്ച് കാര്യങ്ങളിൽ ഒന്നിതാണ് വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അടിക്കണം രണ്ടാമത്തത് കഴിഞ്ഞിട്ട് അവള് കുളിക്കണം അയാള് കുളിക്കണം എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല അവള് കുളിച്ചിട്ടില്ലെങ്കിൽ അവളെ അടിക്കണം രണ്ട് കാര്യമായല്ലോ ഇനി മൂന്നാമത്തത് തർക്കുസല നമസ്കാരം ഉപേക്ഷിച്ചാൽ അടിക്കണം നമസ്കാരം തന്നെ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഒരു കരാറാണ് ചെയ്തിട്ടില്ലെങ്കിൽ പഠിച്ചോട് ശിക്ഷിച്ചാൽ പോരെ പഠിച്ചോ പറഞ്ഞ ലോകത്ത് വേറെ കൊടുക്കും ഇവിടെ ഇയാളും അടിക്കണം മൂന്ന ഇനി നാലാമത്തത് ഇവള് ബിലായുദിന അല്ലെ ഇയാളുടെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഇവളെ അടി അയാൾക്ക് എവിടെ വേണമെങ്കിലും നേരങ്ങാം ഒരു കുഴപ്പമില്ല ഇനി അഞ്ചാമത്തത് അസീനത്തിന്റെ അവളുടെ സൗന്ദര്യം അയാളെ കാണിക്കണം അയാളെപ്പം ഒന്ന് ചുന്ദരിയായിട്ടൊന്ന് വന്ന് ഞാൻ ഒന്ന് കാണട്ടെ അപ്പോൾ ഒരുങ്ങി വന്നോണം സൗന്ദര്യം ഇവളിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കണം എങ്ങനെ കാണുന്നതാണോ അയാളുടെ ഭാവനയ്ക്കനുസരിച്ച സൗന്ദര്യം അതിനനുസരിച്ച് ഇവൾ നിന്നിട്ടില്ലെങ്കിൽ അടിയാണ് എന്ത് കാരുണ്യം പഠിപ്പിക്കുന്ന മതമാണല്ലേ ഇത്രയും സ്വാതന്ത്ര്യം ഏതെങ്കിലും സ്ത്രീകൾക്ക് വേറെ ഏതെങ്കിലും ഒരു മതം എങ്ങനെയെങ്കിലും കൊടുക്കുവോ അതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം ഈ രൂപത്തിൽ സ്വാതന്ത്ര്യം അനു അനുവദിക്കുന്നത് അതുകൊണ്ടാണ് ഈ മതം കാരുണ്യത്തിൻ്റെ മതമായി മാറുന്നത് ഇനി ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന് നന്ദി